പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നില്ലേ, ഞാൻ അഞ്ച് ദിവസത്തെ സോപ്പ് മേക്കിങ്ങിൻ്റെ ക്ലാസ്സിന് പോയെന്ന്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ കുറച്ച് പേര് ചോദിച്ചേ. ഇതെന്താണെന്ന് വെച്ചാൽ ഈ ഈ ഗാന്ധി സെൻറ്റർ ഫോർ റൂറൽ ഡെവലപ്മെൻറ്റും അതുപോലെ തിരുവനന്തപുരം വൈ എം സി എയും കേരള ഗാന്ധി സ്മാരക നിധിയും സംയുക്തമായി സംഘടിപ്പിച്ച ഒരു സ്വദേശി പരിശീലന പ്രോഗ്രാമാണ്. അപ്പോൾ അറുപത്തൊന്നാമത് സ്വദേശി ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് വിവിധ ഉൽപ്പന്ന നിർമ്മാണങ്ങളുടെ പരിശീലനം, അതുപോലെ നാടൻ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നേ. ജൂലൈ അഞ്ചിന് തുടങ്ങി ഓഗസ്റ്റ് നാലിനാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഞാൻ സോപ്പ് മേക്കിങ്ങിൻ്റെ ക്ലാസ്സിനാണ് പോയത്. അഞ്ച് ദിവസത്തെ ക്ലാസ്സായിരുന്നു. ആദ്യം മൂന്ന് ദിവസം സോപ്പ് മേക്കിങ്ങിൽ toilet soap, washing soap, detergent powder, dish wash powder, പിന്നെ ടോയ്ലറ്റ് ക്ലീനിങ് ലോഷൻ. അപ്പോൾ സ്വദേശിയുടെ സോപ്പ് എന്ന് പറയുന്നത് നൂറ് ശതമാനം വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന കോൾഡ് പ്രോസസ്ഡ് സോപ്പാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഇത്രയും ഐറ്റംസാണ് ആദ്യത്തെ Soap Making ക്ലാസ്സിൽ വരുന്നത്. മൂന്ന് ദിവസത്തെ ക്ലാസ്സാണ്. പിന്നീട് രണ്ട് ദിവസത്തെ ക്ലാസ് എന്ന് പറയുന്നത് കൺസ്യൂമർ പ്രോഡക്റ്റ്സ് ആണ്. ഇതിലാണ് ലിക്വിഡ് സോപ്പ് ഐറ്റംസ് വരുന്നത്. Hand wash, dish wash, cloth wash, car wash, floor wash, അതുപോലെ toilet cleaner, fabric softener, body wash, hair shampoo, hair tone, Brahmi oil, liquid blue, fairness oil, പിന്നെ കാൻഡിൽ മേക്കിംഗ്, അഗർബത്തി, ട്രാൻസ്പാരൻറ്റ് സോപ്പൊക്കെ വരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പഠിച്ചത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഫുഡ് പ്രോഡക്ട്സ്, പിന്നെ jack fruit products, curry masala powder, cake making, പ്രകൃതി കൃഷി, millets training, paper bag, cake decoration, pickle making, bakery snacks items, umbrella making, ഇതൊക്കെയുണ്ട്. ദാ ഇതെന്ന് പറയുന്നത് വാഷിംഗ് പൗഡർ മേക്കിംഗ് ആണ്. അപ്പോൾ ആദ്യം ഒന്ന് കാണിച്ചു തരും, അതിനുശേഷം ആരെങ്കിലും ഒരു ഗ്രൂപ്പ് ഇത് ചെയ്ത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ മൂന്ന് ദിവസത്തെ ക്ലാസ് കഴിയുമ്പോൾ ആ ക്ലാസ് അറ്റൻഡ് ചെയ്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് നൽകും. അത് കഴിഞ്ഞ് പിന്നെ രണ്ട് ദിവസത്തെ ക്ലാസ്.
കൂടി ഏറ്റവും നല്ലതായിട്ട് സോപ്പ് ഉണ്ടാക്കി വിൽക്കണം. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കും.
അടുത്ത ആൾ റെഡി ആയിക്കോ, ഷീബ കായ്.
അപ്പോൾ നമ്മൾ ആ പരിശീലനം പൂർത്തിയാക്കി എന്നുള്ള സർട്ടിഫിക്കറ്റിനോടൊപ്പം ഒരു സ്വദേശിയുടെ ഒരു ടോയ്ലറ്റ് സോപ്പും ഒരു വാഷിംഗ് സോപ്പും കൂടി തന്നെ സർട്ടിഫിക്കറ്റിനോടൊപ്പം. പിന്നെ എനിക്ക് സന്തോഷം തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാലേ, ഞാനവിടെ പോയി എല്ലാവരെയും പരിചയപ്പെട്ടപ്പോൾ കുറേ പേര് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവരാണ്, അതുപോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആണെന്നൊക്കെ പറഞ്ഞു. ഇതാ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് വാങ്ങിയ കുട്ടിയില്ലേ, അത് സിജി എന്നാണ് പേര്, ബ്യൂട്ടീഷ്യനാണ്. സിജിയെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ സിജി ഞാൻ വീഡിയോയിൽ പറയുന്ന ഓരോ കാര്യങ്ങളും എന്നോട് ഇങ്ങോട്ട് പറയുകയാണ്. ചേച്ചി ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് ഞാനതുപോലെ സ്റ്റാറ്റസൊക്കെ ഇടും, അതുപോലെ ചേച്ചി ലാമ organic എന്ന് പറയുന്നത് മോളുടെ പേരിനെ തിരിച്ചിട്ടതല്ലേ. അപ്പോൾ എനിക്ക് അതിശയം തോന്നി. കാരണം ഓരോ കാര്യങ്ങളും ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം എന്നോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ്. ഇതാ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് വാങ്ങിയത് ഞാനാണ്. ഞാനങ്ങനെ വീഡിയോയിലൊന്നും വരാത്തത് കൊണ്ട് പലർക്കും അറിയില്ല. അപ്പോൾ സിജിയാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇത് മൂന്ന് ദിവസത്തെ ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റാണ് കിട്ടിയത്. ഇനി ഞാൻ രണ്ട് ദിവസത്തെ ക്ലാസ്സിന് കൂടിയുണ്ട്. ലിക്വിഡ് സോപ്പ് ഐറ്റംസ് ഇല്ലേ, അതിൽ ഫെയർനെസ് ഓയിലൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് സ്വദേശിയുടെ പ്രോഡക്ട്സ്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ മുതൽ cleaning items, food items, medicines, എല്ലാ ഐറ്റംസും, മില്ലറ്റ്സ്, സോപ്പ്. ഇതാണ് സ്വദേശിയുടെ സോപ്പ്. മഞ്ഞൾ soap, classic soap, sandal soap. ഇത് ടോയ്ലറ്റ് സോപ്പാണ്. പിന്നെ വാഷിംഗ് സോപ്പുണ്ട്. ഇതാ ഇതൊക്കെ ഒരുപാട് സ്കോഷ്, അച്ചാറുകൾ, പിന്നെന്താണ് മസാല പൗഡേഴ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഇങ്ങനെ പുറത്തു നിന്ന് ആൾക്കാർ വന്ന് ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഓരോ ക്ലാസ് കഴിയുമ്പോഴും ഓരോ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ, ഈ ചക്ക കൊണ്ടുള്ള ഐറ്റംസാണ് ഇതൊക്കെ. ചക്ക, ചക്കപ്പേട, പിന്നെ ഈ ഉണങ്ങിയ ചക്കച്ചുള, പിന്നെന്താണ് ചക്ക സ്കോഷ്, ചക്ക വെച്ചിട്ട് ഹൽവ, അങ്ങനെ ഒരുപാട് ഐറ്റംസാണ്. ആ ചക്കയുടെ പേടയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. അതായത് ജാതിക്ക ടോണാണ്. പിന്നെ ഒരു ഐറ്റം എന്ന് പറയുന്നത് ചക്ക മുള്ളാണ്. അതായത് ഈ ചക്കയുടെ മുള്ളാണ് ഉണക്കി വെച്ചിരിക്കുന്നത്. നമ്മളൊക്കെ വിചാരിക്കുന്നത് ചക്ക മുള്ളായിരിക്കും പുറത്ത് കളയുന്ന സാധനമെന്നല്ലേ. സാറ് പറഞ്ഞത് ചക്കയുടെ കുരുവിൻ്റെ മുകളിലിരിക്കുന്ന പാടയില്ലേ, അത് മാത്രമാണ് ചക്കയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ ഉള്ളത്. ഇപ്പോൾ അതും ഉപയോഗിക്കുന്നുണ്ട്. സൗന്ദര്യവർദ്ധക വസ്തുക്കളിലൊക്കെ പൊടിച്ച് ചേർക്കാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ മുരിങ്ങയില ഉണക്കിയതുണ്ടായിരുന്നു. പിന്നെ ഇത് പച്ചമാങ്ങ കാന്താരി സ്കോഷാണ്. ഇത് ഞാനൊന്ന് വാങ്ങി. ഇത് പഞ്ചസാരയല്ല, നമുക്ക് ഉപ്പിട്ടാണ് ഉപയോഗിക്കേണ്ടത്. പിന്നെ എന്താ ഇതെന്താണ് മുൾട്ടാണി മിട്ടി, രക്തചന്ദനം, താളിപ്പൊടി. താളിപ്പൊടി ഞാനൊന്ന് വാങ്ങി, രക്തചന്ദനം വാങ്ങി, നീലമരി പൗഡർ വാങ്ങി, പിന്നെന്താണ് ഹെന്ന പൗഡർ വാങ്ങി, മൈലാഞ്ചിപ്പൊടി വാങ്ങി, നെല്ലിക്കാപ്പൊടി വാങ്ങി. പിന്നെ കപ്പലണ്ടി മുട്ടായി എൻ്റെ ഫേവറേറ്റാണ്, കപ്പലണ്ടി മുട്ടായി വാങ്ങി. പിന്നെ ഈ സ്കോഷ് വാങ്ങി. പിന്നെന്താണ് ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഓരോ ദിവസം പോകുമ്പോൾ വാങ്ങി. പിന്നെ മുട്ടുവേദനയ്ക്കുള്ള അശവെണ്ണ വാങ്ങി, അശവെണ്ണ എന്നൊരു ഓയിൽ. ഇതാ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന ആളാണ് സബിത. ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്. യൂട്യൂബ് യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്ത് പരിചയപ്പെട്ടതാണ്. അപ്പോൾ ട്രിവാൻഡ്രത്താണെന്ന് അറിഞ്ഞിട്ട് അയാളും ട്രിവാൻഡ്രമാണ്. അങ്ങനെ നമ്മൾ ഇടയ്ക്കൊക്കെ വിളിക്കും. അങ്ങനെ ഞാൻ ഈ ക്ലാസ്സിൻ്റെ മെസ്സേജ് ഒന്ന് സെൻഡ് ചെയ്തു, അങ്ങനെ വരാമെന്ന് പറഞ്ഞു. അതുപോലെ പത്തനംതിട്ടയുള്ള എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാൻ അയച്ചു. അയാൾ വരുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ അയാളും വന്നു, രണ്ട് ദിവസത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് പോയി.
ഞാൻ കുറച്ച് പേർക്കൊക്കെ ഈ മെസ്സേജ് അയച്ചു കൊടുത്തേ, എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഫ്രണ്ട്സിനൊക്കെ. പിന്നെ ഒരു വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ച് വിട്ടുപോയി. ഇനിയും നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ബാക്കിയുള്ള കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യാം. Food products, pickles, masala making ഒക്കെ അവിടെ പോയി ക്ലാസ്സിന് പോയിട്ട് രജിസ്റ്റർ ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് ക്ലാസ്സിന് കയറാം. ഇപ്പോൾ ഹാൻഡ് വാഷാണ് ഉണ്ടാക്കുന്നത്. സാർ അതിൻ്റെ ക്ലാസ് എടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് പേരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്.
ഡി അയോണൈസ്ഡ് എന്ന് പറഞ്ഞാൽ ഇരുമ്പിന്റെ അംശം ഉണ്ടാകാൻ പാടില്ല. അതെല്ലാം കൂടെ കളർ കണ്ടില്ലേ? കളറും സ്മെല്ല് വന്നില്ലേ? സ്മെല്ലുണ്ടല്ലോ. ഇപ്പം ഇതോ glycerin, silk amino liquid, colour, perfume.
ഇത് ഡിഷ് വാഷ് ലിക്വിഡ് മേക്കിംഗ് ആണ്.
ഏത് ആ വാട്ടർ കളർ തന്നെ ചേർക്കുന്നത് എമൽസിഫയർ ലിക്വിഡ് തന്നെയാണ്. അതാണ് അവർ ഒഴിച്ചിരിക്കുന്നത്. പേടിക്കണ്ട, നന്നായി ഇളക്കിക്കോളും. രണ്ടാമത്തത് പൗഡറാണ്. എസ് എൽ എസ് പൗഡറാണ് രണ്ടാമത് ചേർക്കുന്നത്. കത്തി അതാ കട്ട് ചെയ്തിട്ട് അതിനകത്തോട്ടിട്ട് S L S S L S noodles just ഒന്നിങ്ങനെ തുടച്ചിടാനുള്ള സാധനമാണ് ഈ ക്ലീനിങ് ലോഷൻ.
ഈ ലോഷൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ hair oil, fairness oil, Brahmi oil ഇതിൻ്റെയൊക്കെ ക്ലാസ്സായിരുന്നു.
Aloe vera, മൈലാഞ്ചി, കറ്റാർവാഴ, കൈതോന്നി. തലമുടി പൊഴിയാതിരിക്കുന്നതിന്, തലമുടി വളരുന്നതിന്, തലമുടി കട്ടി ഉണ്ടാകുന്നതിന് ഏറ്റവും നല്ല പച്ചമരുന്ന് നീലയമരിയാണ്. അപ്പൊ ഈ മൂന്ന് പ്രവർത്തനം നടത്തുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മരുന്ന് നീലയമരിയാണ്. അത് നീലയമരി ചേരാത്ത തലയിൽ തേക്കുന്ന എണ്ണ എന്ന് പറഞ്ഞാൽ അത് വെളിച്ചെണ്ണയ്ക്ക് തുല്യമാണ്. ഇന്നത്തെ ഒരു മരുന്നും ചേർത്തെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. അപ്പൊ നീലയമരിയാണ് ഈ മൂന്ന് പ്രവർത്തനം നടത്തുന്നത്. അപ്പൊ നീലമരി അമരി നിർബന്ധമായിട്ടുണ്ടാകും. രണ്ടാമത്തെ കൈതോന്നി, കയ്യോന്നി എന്ന് പറയും, കൈതോന്നി എന്ന് പറയും. അത് നമ്മുടെ നീലയമരി കഴിഞ്ഞാൽ പിന്നെ ആ മൂന്നൊക്കെ നരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായി എങ്കിൽ ആ നര അറിയലാത്ത രീതിയിൽ കറുപ്പിച്ച് നിർത്തും. മൈലാഞ്ചി കൂടുതലായ വേറെ നിറമാകും. അവിടെയും ചേരുമ്പടി ചേരേണ്ടതാണ്. കഴുകി ഉണങ്ങിയതിന് ശേഷമേ ചെയ്യുക. ഇത്ര ഉണ്ടാക്കി വെച്ചതിന് ശേഷം കഴുകാൻ പൊക്കോ, ഉണങ്ങാൻ പൊക്കോ. അതിന് ശേഷം വന്ന് നമ്മുടെ ബ്രഷൊക്കെ ഉപയോഗിച്ച് ബ്രഷ് ചെയ്തോളുക. എന്നിട്ട് ഒരു അരമണിക്കൂറോടെ വെച്ചേക്കുക. അരമണിക്കൂറോടെ രണ്ടാഴ്ച ചെയ്യും. രണ്ടാഴ്ച.
ഓയിൽ മാത്രമല്ല കേട്ടോ, നിങ്ങളവർക്ക് ഓയിൽ മാത്രമാണ്, ഓയിൽ മാത്രമല്ല, ബ്രഹ്മി റിച്ച് എന്നൊക്കെ പറയുന്ന സാധനമുണ്ട്. ആ സാധനം നമ്മൾ ഈ ലേഹ്യമൊക്കെ ഇല്ലേ, ആ ലേഹ്യ സാധനം ഈ കൊച്ചിന്റെ ഉള്ളിൽ കൊച്ചിനെ കഴിപ്പിച്ചിട്ടുണ്ടായി എങ്കിൽ കൊച്ചിന്റെ ബുദ്ധി വികസിക്കുമെന്നാണ്. അതിന് ലേഹ്യം എവിടെ കിട്ടിയാലും പരീക്ഷാക്കാലമാകുമ്പോൾ മേടിക്കും. അമ്മമാരാ അച്ഛന്മാരും മേടിക്കാറുണ്ട് കേട്ടോ.
കാരണം ആരോ പറഞ്ഞ എന്തൊക്കെയോ സൂത്രങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ എണ്ണ ചെയ്യാറ്. എണ്ണ കാച്ചണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ലെണ്ണയിൽ ഒൻപത് മണിക്കൂർ, ഒൻപത് മണിക്കൂർ എന്ന് മീൻസ് അത് വലിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ടാണ്. അതായത് ബ്രഹ്മി ഓയിൽ അതിലേക്ക് ഒഴിക്കുക, ചൂടാക്കുക. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ചൂടാകുമ്പോ വെള്ളം അടപ്പ് മേലോട്ട് എടുത്താൽ മതി. ഒഴിക്കും. ഇരുന്നൂറ്.
ഇത് ഫെയർനെസ് ഓയിൽ. ഇതാണ് നാല് മണിക്കൂർ വെയിലത്ത് വെക്കുന്നത്.
ആ സ്പൂൺ എടുത്തോ.
ഇത് സ്പൂണെടുത്തത്
ഏത്? ആ അതന്നെ
ഒരു പ്രൊഡക്റ്റിനുള്ളത്
അതിലിട്ടോ,
ഇളക്കി
പതുക്കെ ഇളക്കിയെടുത്തോ.
ഇച്ചിരി ഇച്ചിരി ഇങ്ങോട്ട് നിൽക്കുകയാണെങ്കിൽ അവിടുന്ന് വീഡിയോ കൂടെ കൊടുക്കാം.
നിങ്ങൾ പുസ്തകത്തിൽ വായിച്ചോ എന്തെല്ലാം മരുന്നുകൾ അടങ്ങിയിരിക്കുന്നത്?
ഇതിനകത്തിട്ടായില്ല, അത് കുറച്ച് തണുക്കാൻ വെച്ചേക്കുന്നു. വെള്ളം തിളപ്പിച്ചു.
അല്ല, അവിടെ ചോദിക്കാത്തത് മൊബൈല് അതാണ് ഇപ്പൊ ഐഡിയ ആയിട്ട് നിൽക്കുന്നത്.
എല്ലാ പ്രോത്സാഹനത്തെ ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. വൈ എം സിയുടെ സെക്രട്ടറി ടിബു സാർ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. സാറിനെ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളു. നിങ്ങൾക്ക് ഈ ട്രെയിനിങ് പ്രോഗ്രാം വളരെ പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.